ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോയിൽ ഞാനും ഉമ്മായും ഉണ്ട്. പിന്നെ വാപ്പ കുളിക്കുകയാണ്, റമീസ് അവിടെ റൂമിലുള്ളിലുള്ളു, പക്ഷെ ഉള്ളിലുണ്ട്. ആ ഓക്കെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഈ ഒരു ബോക്സ് നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. ബോക്സിനുള്ളിൽ എന്തോ ഒരു സാധനം പുറത്തെടുക്കാൻ വേണ്ടി പോവുകയാണ്, എന്തോ കാണിക്കാൻ വേണ്ടി പോവാണെന്ന് കുറച്ച് ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഈ ബോക്സ് എവിടെ നിന്ന് വന്നാണ്, ആര് കൊണ്ടുപോകണം വന്നതാണെന്ന്. അപ്പോൾ ആരാ കൊണ്ടുവന്ന ഈ ബോക്സ്?
ഇത് ചക്കരയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്.
യെസ്, ചക്കരയെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് ചക്കരൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മായും അളിയനും അമ്മായിമാരും അമ്മാവനൊക്കെ വന്നപ്പോൾ പലഹാരം കൊണ്ടുവന്നതാണല്ലേ.
കൊണ്ട്
അപ്പോൾ പലഹാരം എന്ന് പറയുമ്പോൾ ഇതിൽ അവർ പറഞ്ഞത് വെച്ചിട്ട് ഏഴാം മാസത്തിലെ ഏഴ് ഐറ്റം പലഹാരം എന്നല്ലേ പറഞ്ഞത്? അങ്ങനെയാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൽ അങ്ങനെ ചടങ്ങുണ്ടോ? ഏഴ് ഏഴ് ഐറ്റം പലഹാരം എന്നുള്ള ചടങ്ങുണ്ടോ?
നമ്മളെ നാട്ടിൽ ചടങ്ങുണ്ട്.
ഉണ്ട്. ഏഴ് ഐറ്റം പലഹാരം ഒന്നുണ്ടോ?
ഏഴായിട്ട്.
ഏഴ് ഐറ്റമാണ്. ആ ഓക്കെ. അപ്പോൾ ഏഴ് ഐറ്റം പലഹാരം നമ്മളെ നാട്ടിലും ഉണ്ട്, അവിടുത്തെ പോലെ തന്നെ. അപ്പോൾ ആ ഏഴ് ഐറ്റം പലഹാരം എന്തൊക്കെയാണെന്ന് നമ്മൾ നോ പൊട്ടിച്ച് നോക്കാൻ വേണ്ടി പോവാണ്. എനിക്കൊണ്ട് നിങ്ങളത് ഇതിൻ്റെ ഉള്ളിൽ എന്താണ് നിങ്ങൾക്ക് ചിലപ്പോൾ അറിയണ്ടാവില്ല. അപ്പോൾ എന്തൊക്കെ പലഹാരങ്ങളാണ് ആ ഏഴ് ഐറ്റം കൊണ്ടുവന്നതെന്ന് കാണിച്ചാൽ അതേപോലെ തന്നെ പല ഏഴ് ഐറ്റം പലഹാരം അത്യാവശ്യം ഈ ബോക്സിലാണ് കൊണ്ടുവന്നെങ്കിൽ അത്യാവശ്യം കനമുണ്ട്. അതേപോലെ തന്നെ കുറച്ച് നിറച്ച സാധനങ്ങളുണ്ടല്ലോ ഉമ്മ. അപ്പോൾ എന്തായാലും നമ്മളിവിടെ നാലാൾ എന്തായാലും കഴിച്ച് തീരൂല. അപ്പോൾ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് പിന്നെ പങ്ക് വെച്ചിട്ട് ഉമ്മയുടെ വീട്ടിലേക്കും മേമ്മയുടെ വീട്ടിലേക്കും അങ്ങനെ ബന്ധുക്കളുടെ വീട്ടിലോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്, നമ്മളത് പങ്കുവെക്കാൻ പോവാണല്ലേ. ഓക്കെ, എന്നാൽ നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. വരി, നമുക്ക് ആ ഏഴ് ഐറ്റം പലഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം അല്ലേ.
ഓ,
ഓക്കെ, അപ്പോൾ ഇതാ പെട്ടി തുറക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇരിക്കുന്ന സാധനം നമ്മുടെ നാട്ടിൽ ബോളി എന്നും വടക്കോട്ട് ഐനാസ് എന്നും പറയുന്ന ഒരു സാധനം.
ഇതില് മടക്കെന്നാണ്.
ഐനാസ് മടക്കില്ലേ?
ഉം.
ആ മടക്ക് എന്നാണ് ഇതിന് പറയണത്. കണ്ടില്ലേ, വടക്കോട്ട് ഇതിന് മടക്ക് എന്ന് പറയും, തെക്കോട്ട് ഇതിന് ഐന പക്ഷേ ബോളി എന്ന് പറയും അല്ലേ.
ഉം.
നമ്മളെ നാട്ടിൽ ഇതിന് ബോളി എന്നാണ് കേട്ടോ പറയണത്. അപ്പൊ ആദ്യം തന്നെ ബോളി ഇങ്ങോട്ട് വെച്ചോ, മൈ സൈഡിലോട്ട് വെച്ചോ, എടുക്കണം, നമുക്ക് ഇങ്ങോട്ട് വെക്കാം. ഓക്കെ, അപ്പോൾ ബോളി അതാ അവിടെ ഇരിക്കുന്നുണ്ട്. അടുത്തെന്താണ്? മധുരസേവയാണോ അത്?
അതല്ല, മുറുക്കിന്റെ.
മുറുക്ക്. ആ മുറുക്കിന്റെ പിരിയം മുറുക്ക് പോലത്തെ ഒരു ടൈപ്പ് മുറുക്കാണ് കേട്ടുള്ളത്.
ഉം.
അപ്പോൾ അതിതാ അടുത്തൊരു സാധനം ഇവിടെ ഇരിക്കുന്നുണ്ട്.
അടുത്തത് ചിപ്സ്,
അടുത്തത് ആ ചിപ്സ്, പഴം ചിപ്സ് അതാ, കായ ചിപ്സ്, പഴം ചിപ്സ് അല്ല കായ ചിപ്സ് അതാ, അതൊരു പാക്കറ്റ് ഉണ്ട്. ഒക്കെ ഒരു കിലോൻ്റെതാണല്ലേ.
മിച്ചർ. ഉം.
മിച്ചർ അതാ അടുത്തത്, നല്ല എരിയൊക്കെ ഉള്ള അടിപൊളി മിച്ചർ.
ഏട്ടൻ
എന്തുമ്മാ
അല്ല, എന്തൊരു ഒരു കിലോ. ഇതെന്താ മക്കളെ,
എന്ത് സാധനം? ആ അത് ഐസ്ക്രീമിന്റെ ബൗൾ.
ഐസ്ക്രീമിന്റെ ബൗൾ.
അത് ഏറ് കയറിയിട്ട് അതിന്റെ അടപ്പ് പൊന്തിയത്.
ഞാൻ പേടിച്ചു അല്ലേ?
എന്ത്
നീ ഒരു കിലോന്ന് ചോദിച്ചോണ്ടേ നോക്കിയത്. ഒരു കിലോന്റെ ആണല്ലേ?
ഒരു കിലോ തന്നെ, ഒരു കിലോ അതാ, ഒരു കിലോ, ഒരു കിലോ എല്ലാം ഒരു കിലോ.
എല്ലാം ഒരു കിലോന്റെ.
ഇങ്ങോട്ട് വെച്ചോ, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ. അപ്പോൾ മിച്ചർ അതായി. അടുത്തത് എന്താണ്? എന്താണ് സാധനം?
ഇതെനിക്കറിയത്തില്ല.
ഇതിൻ്റെ പേര് ഇതിലുണ്ടാവും. പേര് കൊടുത്തിട്ടുള്ളത്, ഇതിൻ്റെ പേര് എനിക്ക് നമ്മൾ നബിദിനത്തിന് കിട്ടുന്ന മുട്ടായിയൊക്കെ പോലെ ഇരിക്കുന്നത് കണ്ടിട്ട് ഇതിൻ്റെ പേര് എനിക്കറിയില്ല കേസ്. എന്തായാലും മധുരമുള്ളൊരു സാധനമുണ്ട്, കഴിച്ചിട്ടൊക്കെ ഉണ്ട് ഈ സാധനം, കഴിച്ചിട്ടൊക്കെ ഉണ്ട് ഞങ്ങൾ. അപ്പോൾ അതായി. നോട്ടെ അടുത്തത് അടുത്തത് ഉണ്ണിയപ്പം.
ഉം.
അപ്പോൾ ആ ഇതും നമ്മൾ ഒന്ന് രണ്ട് സാധനങ്ങൾ ഇന്നലെ എടുത്തു അല്ലേ?
ഉണ്ണിയപ്പം ഇന്നലെ എടുത്തായിരുന്നു ഇതുപോലെ. ആ,
അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ ഇതും നമ്മൾ ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നു.
അലുവ
പിന്നെ അലുവ. ആ അപ്പോൾ നല്ല മഞ്ഞ നിറത്തിലുള്ള അലുവ ഉണ്ട്.
അലുവ ഇതേപോലെ ഒരു പീസ് ഇന്നലെ എടുത്തു.
ഒരു പീസ് ഒരു പാക്കറ്റ് ഉണ്ടായിരുന്നു, അതും ഇന്നലെ എടുത്തു. അതെന്താ മുട്ടായിയോ?
ഇത് ലഡു.
ആ ലഡു ലഡു നമ്മൾ ഇന്നലെ എടുത്തല്ലോ അല്ലേ? ആ ലഡു നമ്മൾ ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നു.
എടുത്ത് അവർക്കും കുറച്ച് ലഡുവും ജിലേബിയും ഉണ്ണിയപ്പവും കൊടുത്തു വിട്ടു.
ആ അവർക്കും വന്നവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുത്തു. പിന്നെ അവരിന്നലെ കൂട്ടിക്കൊണ്ടുപോയപ്പോൾ അവർക്കും ട്രെയിനിൽ ഇരുന്ന് കഴിക്കാൻ അങ്ങനെയും കൊടുത്തു. അപ്പോൾ ഇതിലിതാ ലഡു ഉണ്ട്. അതിലെന്താണമ്മ?
അതിൽ ജിലേബി.
ജിലേബിയാ?
ഉം.
ഓക്കെ. അപ്പോൾ സ്വീറ്റ്സ് ഒക്കെ ആയിട്ട് അങ്ങനെ കുറേ സാധനങ്ങൾ കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ അവർ. അപ്പോൾ മാഷാ അല്ലാ. അപ്പോൾ ഇതിൽ നിറച്ച് ജിലേബിയാണ് കേട്ടോ, നിറച്ച് ജിലേബിയാണ് അല്ലേ? രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ട്രെയിൻ നമ്മൾ കൊടുത്തിട്ടെങ്കിലും ചക്കരക്ക് തിന്നാൻ കഴിയില്ലല്ലോ, കാരണം ഷുഗറിൻ്റെ പ്രശ്നം ഉള്ളത് കൊണ്ട്.
അവക്ക് കഴിക്കത്തില്ല. പിന്നെ ട്രെയിനിൽ ഇരുന്ന് കഴിക്കാൻ വേണ്ടി ജിലേബിയും ലഡുവും ഉണ്ണിയപ്പവും കൂടെ കൊടുത്തു വിട്ട്.
ആ കൊടുത്തു വിട്ടു അല്ലേ? അത് കുട്ടികൾക്കോ അവർക്കൊക്കെ കഴിക്കാമല്ലോ കഴിക്കാമല്ലോ.
മറ്റേ അവരൊക്കെ കഴിക്കുമല്ലേ.
അപ്പം അങ്ങനെ കൊടുത്തു വിട്ടതാണ്. അപ്പോൾ ഏതായാലും ഇത്രങ്ങാനും സാധനങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഏഴ് ഐറ്റം ആയില്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ഏഴും ഇതിനോട് ചേർത്ത് ഒമ്പതെണ്ണം ഉണ്ടല്ലോ.
ഒമ്പത്. അത് പിന്നെ അങ്ങനെ നോക്കിയില്ലായിരിക്കും.
ആ അപ്പോൾ ഇതായിരിക്കല്ലേ മെയിൻ ഏഴെണ്ണത്തിൽപ്പെട്ടത്. അതോ ഇനി വേറെ എങ്ങനെയാണെന്ന് അറിയില്ല.
എങ്ങനെയായാലും കുഴപ്പമില്ല. ഏഴുണ്ടെങ്കിലും കുഴപ്പമില്ല, ഇല്ലേലും കുഴപ്പമില്ല.
എങ്ങനെയായാലും കുഴപ്പമില്ല കുഴപ്പമില്ല എന്തായാലും കുറഞ്ഞിട്ടില്ല, കൂടിയിട്ടേ ഉള്ളൂ
ഞാൻ തന്നെ അവളെ പറഞ്ഞു തോനിയെ വാങ്ങിക്കൊണ്ട് വരരുതെന്ന് ഞാൻ അവളെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. ആ വല്ലാതെ അധികം വാങ്ങിച്ചുകൊണ്ട് വരേണ്ട കാര്യമില്ല, കാരണം ഇല്ല ഇല്ല ഇല്ല.
കാര്യമായിട്ട് ചടങ്ങായിട്ടൊന്നും ഇല്ലല്ലേ.
അപ്പോൾ ഏതായാലും ആ ഒരു ചടങ്ങിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ ഏതായാലും ഇതൊക്കെ ഇനി പങ്കുവെക്കണ്ടേ?
പങ്കുവെച്ച് അവർക്കൊക്കെ കൊടുക്കും.
എന്നാൽ ഇതൊക്കെ പങ്കുവെക്കാൻ വരി. ഇപ്പോൾ ഇവിടെ ഇന്നിപ്പോൾ എവിടേക്കാണ് കൊടുക്കണത്?
ഉമ്മച്ചിമാരെവിടെയും പോകണം, മേമാരെവിടെയും പോകണം.
അവിടെയും പോകണം. അപ്പോൾ എങ്ങനെ കീസ് എന്തെങ്കിലും ഉണ്ടോ?
ഓ, കീസുണ്ട്.
ആ എന്നാലും കീസേ ന്യൂസ് പേപ്പറോ എന്തെങ്കിലും, അല്ലെങ്കിൽ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞളിയുമോ?
നോക്കട്ടെ, കീസ് ഇതിനകത്തുണ്ട്.
ആ നമ്മൾ കീസൊക്കെ സ്റ്റോർ ചെയ്യണത് ഒരു കാർട്ടൂൺ ബോക്സിലാണ് കേട്ടോ. കീസുണ്ടോ?
ഉം.
ആ എന്നാൽ പിന്നെ കീസിൽ പൊതിഞ്ഞാൽ മതി, അങ്ങനെ ആക്കിയാൽ മതി. എന്തായാലും കേസ് ഈ സാധനങ്ങൾ ഇത്രയും കൂടെ നമ്മളെ കൊണ്ട് തിന്നാൻ കഴിയൂല. അപ്പോൾ അവിടെ പിന്നെ കുട്ടികളും മക്കളൊക്കെ ഉള്ളതുകൊണ്ട് അവർ വൈകുന്നേരം ചായൻ്റെ ഒപ്പം കടിയായിട്ടോ പൊടിയായിട്ടോ ഒക്കെ അവരെങ്ങനെ കഴിച്ചു തിന്നോളൂ. അതുകൊണ്ട് പിന്നെ കഴിക്കണവർ കഴിക്കട്ടെ, നമ്മളും കഴിക്കും, കഴിക്കൂലെന്നല്ല. പക്ഷേ ഒരാൾക്ക് കഴിക്കണതിനൊരു ലിമിറ്റ് ഉണ്ടല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് കഴിക്കണവരെല്ലാവരും കൂടി കഴിച്ചോട്ടെ ഏട്ടെ. ഉറുമ്പൊന്നും കയറിയിട്ടില്ലല്ലോ?
ഇല്ല, അതിനെ സ്റ്റൂളിന്റെ മുകളിൽ വെച്ചിരിക്കുകയായിരുന്നു.
ആ ആ ഇവിടെ ഈ സ്റ്റൂളിൻ്റെ കസേരൻ്റെ മുകളിൽ വെച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഉറുമ്പും കാര്യങ്ങളൊന്നും കയറിയിട്ടൊന്നുമില്ല. എന്തിനുമ്മ
അലുവ കട്ട് ചെയ്യാൻ.
ഹലുവ കട്ട് ചെയ്യാനാ?
ഓ,
ആ ആ ആ ആ ആ അത് കട്ട് ചെയ്തോളി. അല്ല കവറോട് വെച്ച് കട്ട് ചെയ്തോളി.
കവറോടെ.
ഓ നല്ല എളുപ്പം, കവറോട് വെച്ചാൽ കട്ട് ചെയ്താൽ മതി.
ആ,
അതിനോട് കട്ട് ചെയ്താലേ ഓക്കെ.
ഉം.
ഇനി അതൊന്ന് തിരിച്ചെടുത്താൽ മതിയല്ലോ, അങ്ങോട്ട് വേറെ തിരിച്ചെടുത്താൽ മതിയല്ലോ.
ഉം.
ഓക്കെ ഇല്ലേ? ഇനി പ്ലാസ്റ്റിക് മാറ്റി എടുത്താൽ മതി, ആയില്ലേ?
ഉം. ഉം.
ഓക്കെ, അപ്പോൾ അലുവ അതാ കട്ട് ചെയ്തു പങ്കുവച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ആ ബാക്കിയൊക്കെ പൊട്ടിച്ചിട്ട് അതിൽ തട്ടിയിടാനല്ലേ ഉള്ളൂ.
ഉം.
ആ കുഴപ്പമില്ല. ആ അമ്മ ഒരു നല്ലൊരു കത്തി വാങ്ങി നോക്കട്ടെ.
മൂന്നെണ്ണം ഉണ്ട്.
മൂന്നെണ്ണം ഉണ്ടല്ലേ? ഓ നല്ല കാണാനൊക്കെ നല്ല ഡിസൈൻ ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി കത്തി.
ഇതിൻ്റെ വലുതും ഇതിൻ്റെ ചെറുതും.
ഇതിൻ്റെ വലുതും ഇതിൻ്റെ ഇതിൻ്റെ പിന്നെ അച്ഛനും ഇതിൻ്റെ കുട്ടിയും. ഇത് അമ്മ കത്തിയാണ്.
നല്ല മൂർച്ചയുണ്ട് കേട്ടോ.
മുറിച്ചുണ്ട് മുറിച്ചുണ്ട്. ഉണ്ണിയപ്പല്ലേ?
ഓ പിന്നെ
അതാ അതാ. ആ അപ്പോൾ അതാ ഇവിടെ പങ്കുവെക്കൽ തുടങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ കീസയിൽ ഇതാ ഉണ്ണിയപ്പം പങ്കുവെക്കുന്നു. രണ്ടാമത്തെ കീസയിൽ അതേപോലെ ആ ഉണ്ണിയപ്പം അതേപോലെ തന്നെ പങ്കുവെച്ചു. ആളെണ്ണം കൂടുതലുള്ളടത്ത് കുറച്ചധികം വെച്ചോളി. ഓക്കെ, അടുത്തത് അലുവ. എന്താ അടുപ്പത്തിരിക്കണത്?
ഇത് ഇറച്ചിക്കറി.
ചിക്കനാ?
ഉം.
ഇതിലും അലുവ ഇട്ടോളി. ഓക്കെ, ഇതിലും അലുവായിട്ടുണ്ട്. ഇനി കുഴപ്പമില്ല. അതാണ് നോട്ടെ, ലാസ്റ്റ് എടുക്കാം, മാറ്റാം, കുഴപ്പമില്ല. ഇനി എന്താ അടുത്തത്?
ഇനി ജിലേബി.
ജിലേബി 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 ജിലേബി. എന്താ അമ്മ
ഞാൻ മണപ്പിച്ച് നോക്കിയതേ, കേടായിട്ടുണ്ട്.
കേടായേ? കേട് വരാനൊന്നും ആയിട്ടില്ല. ആ ചിലത് ഇങ്ങനെ ഇരിക്കുമ്പോൾ കേട് വരാറുണ്ട്, അതുകൊണ്ടാണ് അമ്മ നോക്കിയത് കേട്ടോ. ഒന്ന് കേട് വരാനുള്ളതൊന്നും ആയിട്ടില്ല, അതിനുള്ള ദിവസമല്ലേ ആവണുള്ളൂ. അപ്പം ഇന്നലെ കൊണ്ടുവന്ന് മിനിങ്ങാന്നല്ലേ ഇവർ വാങ്ങിയത്, പ്രശ്നമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ കാര്യമായിട്ട് ഇതാ പങ്കുവെക്കൽ നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് എല്ലാത്തിൽ നിന്നും കുറച്ച് കുറച്ച് പങ്കൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യാൻ പോവാണ്, നമ്മളങ്ങനെ നമ്മുടെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് അവർക്ക് വേണ്ടി കൊണ്ടു കൊടുക്കാൻ പോവാണ് അല്ലേ?
പൊട്ടിച്ച്
അപ്പോൾ അതവിടെ അങ്ങനെ ബാക്കിയുള്ള പലഹാരങ്ങളൊക്കെ പാക്ക് ചെയ്തു, മുറുക്കിട്ടു, ചിപ്സ് ഇട്ടിട്ടുണ്ട്, പിന്നെ മറ്റേ സാധനം ഇട്ടില്ലേ, ആടിയിലുണ്ടല്ലേ ആ ഈ സാധനം, ആ അതും ഇട്ടിട്ടുണ്ട്.
ഉണ്ട് അടിയിൽ.
ചിപ്സ് അല്ല, ഇത് നേരത്തെ കാണിച്ച ആ പേരറിയാൻ വയ്യാത്തൊരു സാധനം. ഓക്കെ, അത് പിന്നെ മടക്കല്ലേ, മടക്കം മിച്ചറോട് ഇടുമ്പോൾ നമ്മുടെ പാക്കിംഗ് ഒക്കെ ഏതാണ്ട് ഏതാണ്ട് ശേ പൂർണ്ണമായിട്ടുണ്ട്.
നമ്മുടെ
അപ്പോൾ ഇതൊക്കെ ഇനി ചെയ്തിട്ട് നേരെ നമുക്കത് വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ പോവല്ലേ മാ?
ഓ.
ഓക്കെ.